പ്രവെൻഷ റോഡ് എന്ന സ്ഥലത്ത് വെച്ചാണ് ഇംഗ്ലണ്ടിലെ വ്യത്യസ്ത കാഴ്ചകൾ കാണാനുള്ള നമ്മുടെ യാത്ര ഇന്ന് ആരംഭിക്കുന്നു റവൻഷോ റോഡിലെ എന്ന സ്ഥലത്തുള്ള കാഴ്ചകൾ ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് സിറ്റി റോഡിലാണ് ഇംഗ്ലണ്ടിലെ സിറ്റി റോഡിലെ കാഴ്ചകളിലേക്ക് ബെർമിംഗ് ഹാം പാർക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബെർമി ഇംഗ്ലണ്ടിലെ ബെർമിംഗ് ഹാം പാർക്ക് കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നതും മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് അവിടെ കാണാം ഇംഗ്ലണ്ടിലെ വ്യത്യസ്തങ്ങളായ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും ഒന്നിക്കാം